ഹലോ, നമസ്കാരം, നമസ്കാരം. YOUSAF mampad എന്ന യൂസുഫ് അലി പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ മുന്നോടിയായി നടത്തപ്പെടുന്ന പൊതുപരിപാടിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടി ഇതാ നമ്മുടെ മെമ്പർ സാദരം നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചു കൊന്നു. 2 മിനിറ്റ്, 3 മിനിറ്റ് പറഞ്ഞോ.
പ്രിയമുള്ളവരെ, മമ്പാട് ഗവൺമെൻറ് ഹൈസ്കൂൾ 50 വർഷമായി അവിടെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ, 25,000-ത്തിന് മുകളിൽ ആളുകളാണ് അവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. അതിന്റെ ഒരു ആഘോഷം, 50-ാം വാർഷിക ആഘോഷമാണ് അടുത്ത ഫെബ്രുവരി 9-ാം തീയതി അവിടെ നടക്കുന്നത്. ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഷൂട്ടൗട്ട് മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗുരുവന്ദനം എന്ന് പറയുന്ന ഒരു വേറിട്ട പരിപാടി. ആ പ്രോഗ്രാമിൽ നമ്മെ പഠിപ്പിച്ച ഒരുപാട് അധ്യാപകർ അവിടെ പങ്കെടുക്കുന്നുണ്ട്. അവരെയൊക്കെ കാണാനും അവരെ പരിചയം പുതുക്കാനും നല്ല ഓർമ്മകൾ പങ്കുവെക്കാനുമൊക്കെ അവിടെ പഠിച്ച ആളുകൾ, അവിടെ പഠിച്ച കുട്ടികളെ നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. PTA കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് അവരും അധ്യാപകരുമൊക്കെ വരുന്ന വലിയ പരിപാടിയിൽ അവരുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.